ഇന്ന് നാം ആണ്ടുവട്ടത്തിലെ 19-ാം ഞായർ ആഘോഷിക്കുന്നു. ജീവരക്ഷാർത്ഥം പലായനം ചെയ്ത ഏലിയായ്ക്ക് ഭക്ഷണപാനീയങ്ങൾ നൽകി കർത്താവ് സംരക്ഷിക്കുന്നത് 1 രാജാക്കന്മാർ 19:4-8 നാം ധ്യാനിക്കുന്നു. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നമ്മെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് എന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4:30 നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പിതാവായ ദൈവം ആകർഷിക്കുന്നവരല്ലാതെ ആരും തൻ്റെ അടുക്കൽ വരുന്നില്ല എന്ന സത്യം വിശുദ്ധ യോഹന്നാൻ 6:41-51 ക്രിസ്തു ഇന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഈ വായനകൾ മൂന്നും ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവം എത്ര തന്നെ നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. നാം ദൈവത്തിൽ നിന്നും അകന്നു പോകുമ്പോഴും നമ്മെ തേടി ഭക്ഷണപാനീയങ്ങൾ ഒരുക്കി നമ്മെ അന്വേഷിച്ച് കണ്ടെത്തുന്ന ദൈവം നാം ആരാണെന്നും അവൻ ആരാണെന്നും പരസ്പരം അറിയുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ഛായയിൽ നിർമ്മിക്കപ്പെട്ട നമ്മൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാത്തവരായി ജീവിക്കുവാനും ആത്മാവിൻ്റെ ചൈതന്യമനുസരിച്ച് പ്രവർത്തിക്കുവാനും ആത്മാവിൻ്റെ വെളിപ്പെടുത്തലുകൾക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാനും വഴങ്ങിക്കൊടുക്കുവാനും ക്രിസ്തു ആഗ്രഹിക്കുമ്പോൾ ദൈവം നമ്മെ ആകർഷിക്കുകയും ദൈവം തൻ്റെ പുത്രനിലൂടെ നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകുകയും ചെയ്യും. സ്വജീവൻ പോലും നൽകിയ ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ ദാനമാണ് മനുഷ്യജീവിതം. ഈ ജീവിതങ്ങൾ നാം പരസ്പരം സ്നേഹത്തിലും ബഹുമാനത്തിലും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ ദൈവം നമ്മിലും പ്രസാദിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ദൈവത്തിൻ്റെ കാരുണ്യം നമ്മിൽ വർഷിക്കുവാനും അവിടുത്തെ നന്മയിൽ വളരുവാനും നമ്മെയും പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.